നിങ്ങൾക്ക് അർഹിക്കുന്ന വില കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കിന് മറ്റുള്ളവർ വില തരുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും മറ്റുള്ളവർ നിങ്ങളുടെ വാക്കിന് ഒരുപാട് വില നൽകുന്നുണ്ടെന്ന്. ചിലർ വില നൽകും, ശരിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ആശയം മുന്നോട്ട് വെക്കുന്നു, ആ ആശയം എത്ര പേർ അക്സെപ്റ്റ് ചെയ്യും? അല്ല, എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല? അക്സെപ്റ്റ് ചെയ്യാത്തത് ഒരിക്കലും അവരുടെ കുറ്റമല്ല. കാരണം എന്താണ്? അതിന് ഏറ്റവും വലിയ അർത്ഥം നിങ്ങളൊരു ബ്രാൻഡല്ല എന്നത് തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരസ്യങ്ങളിൽ എപ്പോഴും വലിയ വലിയ താരങ്ങളായിരിക്കാം, സിനിമാ താരങ്ങളായിരിക്കും, ക്രിക്കറ്റ് താരങ്ങളായിരിക്കും. കാരണം എന്താണ് അവരെ വെക്കുന്നത്? അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. അതാണ് മാർക്കറ്റ്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് എടുക്കുക. ഇന്ത്യൻ ക്രിക്കറ്റിൽ എപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ കാണും, അല്ലെങ്കിൽ ഒരു സ്റ്റാർ കൾച്ചറാണ് ഇന്ത്യൻ ക്രിക്കറ്റ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ വിരാട് കോഹ്ലി ഒരുപാട് തവണ ഫോം ഔട്ട് ആയിട്ടുണ്ട്. വേറെ ഏത് രാജ്യത്തായിരുന്നെങ്കിലും അദ്ദേഹം പുറത്തായേനെ, എന്നാൽ അദ്ദേഹം ടീമിലുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മാർക്കറ്റാണ്, അദ്ദേഹത്തിൻ്റെ വാല്യൂ ആണ്. ഒരു ബ്രാൻഡായി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതാണ് മാർക്കറ്റ്. ഒരു 20 വർഷം മുമ്പ് നമ്മൾ താടി വെച്ച് നടക്കുക, 20 പോട്ടെ, ഒരു 2000 2005 കാലഘട്ടത്തിൽ താടി വെച്ച് നടക്കുന്നവർ, താടി വെക്കുന്നവർ ദേഷ്യക്കാരാണ്, അരകണ്ടാണ്, വൃത്തിയില്ലാത്തവരാണ്, അങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു. ഞാനൊരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇങ്ങനെ ഞാൻ താടി വെക്കുമെന്ന് പറഞ്ഞപ്പോൾ താടിയൊക്കെ ആരെങ്കിലും വെക്കുമോ അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കും. അന്ന് മീശ മാത്രം വെക്കുന്ന സ്റ്റൈലായിരുന്നു. അതിൻ്റെ കാരണം അന്നത്തെ സിനിമാ താരങ്ങളെല്ലാം മീശ മാത്രം വെച്ച ക്യാരക്ടേഴ്സായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്ക്, പുതുതലമുറയിൽ മീശ മാത്രം വെച്ച ആൾക്കാർ വളരെ കുറവാണ്. ഒരുവിധം എല്ലാം താടി വെച്ച ആൾക്കാരാണ്. അതേപോലെ തന്നെ നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ മുമ്പ് മിക്കവരും ക്ലീൻ ഷേവ് ഉള്ള ആൾക്കാരായിരിക്കും. അതിൻ്റെ കാരണം അവിടുത്തെ ആക്ടേഴ്സും ക്ലീൻ ഷേവ്ഡാണ്, അല്ലെങ്കിൽ അവിടുത്തെ താരങ്ങളെല്ലാം ക്ലീൻ ഷേവ്ഡാണ്. അപ്പം താരങ്ങൾ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. നാളെ ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത് നടന്നാൽ ആരും അത് അക്സെപ്റ്റ് ചെയ്യില്ല. അത് ട്രെൻഡാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക താരം അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ ക്ലീൻ ഷേവ് ചെയ്താൽ എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യും. അതാണ് നമ്മുടെ വാക്കുകൾക്ക് വില കിട്ടണമെങ്കിൽ നമ്മളൊന്നിലൊരു ബ്രാൻഡായിരിക്കണം, അല്ലെങ്കിൽ ഒരു താരമായിരിക്കണം, ഒരു സിനിമാ താരമായിരിക്കണം, ക്രിക്കറ്റ് താരമായിരിക്കണം. എപ്പോഴും ഒരു ബ്രാൻഡാകാൻ ശ്രമിക്കുക. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏതാ മതം പറഞ്ഞ അടിയുണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ പാർട്ടി പറഞ്ഞ അടിയുണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ ജില്ലകളുടെ പേര് പറഞ്ഞ അടിയുണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ ഞാൻ ഇന്ന വലിയ പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ആ മതക്കാരനാണ്, നിങ്ങൾക്കൊന്നും ഒരു വിലയും കിട്ടില്ല. കാരണം എന്താണ്? നിങ്ങൾ സാധാരണക്കാരാണ്. ഫേസ്ബുക്കിൽ മണിക്കൂറുകളോളം ഇരുന്ന് എഴുതി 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 അങ്ങ് പടച്ചു വിടും. ആര് വില തരും? ആരും വില തരില്ല. കാര്യം നിങ്ങളൊരു സാധാരണക്കാരനാണ്. ഒരു ഹണീബി എന്ന സിനിമയ്ക്കകത്ത് പറയുന്നുണ്ടല്ലോ, കണ്ടതല്ലേ? അതിനകത്ത് ഒരു സീനുണ്ട്, അതിൽ ആസിഫ് അലി പറയുന്നുണ്ട്, ഫഹദ് ഫാസിൽ ഇടുമ്പോൾ ആഹാ, ഞാനിടുമ്പോൾ ഓഹോ.
അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുമ്പോൾ അത് തെറ്റ്, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ ചെയ്യുമ്പോൾ അത് നല്ലത്. നമ്മളിന്ന ട്രെൻഡ് കൊണ്ടുവരുമ്പോൾ അത് പഴഞ്ചൻ. നമ്മൾ പഴയ രീതി മുടിയൊക്കെ വളർത്തി കണ്ണാടി വെച്ചാൽ അത് ഏതാ പഴഞ്ചൻ, സൂപ്പർ സ്റ്റാർ ചെയ്ത വിൻറ്റേജ്. അങ്ങനെയാണ് സമൂഹം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇൻ്റലക്ച്വലായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി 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 പോസ്റ്റ് ചെയ്യുന്നു. അതെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കുറേ വെറുപ്പുളവാക്കുന്ന രീതിയിൽ വലിയ 4-5 പേജിൻ്റെ കുത്തിയിരുന്ന് പണ്ട് ഫേസ്ബുക്കിൽ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് അല്ലെങ്കിൽ ചില സൂപ്പർ സ്റ്റാർസിനെ അല്ലെങ്കിൽ വലിയ സ്റ്റാർസിനെയൊക്കെ തെറി പറിക്കുന്ന രീതിയിൽ കമൻറ്റ് ബോക്സിൽ വലിയ കമൻറ്റുകളൊക്കെ എഴുതാറുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഈ പട്ടി ചന്ദ്രനെ നോക്കിയോ സൂര്യനെ നോക്കിയോ കുരയ്ക്കുന്ന പോലെ മാത്രമേ ഉള്ളൂ.